ഗായ്സ്, ഇന്നത്തെ പോയി നമ്മുടെ ഒരു സാഡ് ന്യൂസാണ്. നമ്മുടെ കുളത്തിലെ മീനാണ് രണ്ടെണ്ണം അതിൻ്റെ അകത്ത് ഒരെണ്ണം കുഴിച്ചിട്ട് അത് കാണിക്കാത്ത കൊണ്ടാ. ദേ വലിയ മീനെ കാണിക്കാൻ വേണമെങ്കിൽ അത് കുഴിച്ചിട്ട് പിന്നെ എടുത്ത് ദേ.
കുഴിച്ചിട്ടിട്ട്
ഇത് കുഴി- കുഴി- കുഴിച്ചിട്ട് അറിയാതെ ഒന്ന് പറഞ്ഞു വരാം ഗായ്സ്.
കുഴിച്ചിടാൻ പോവാന്ന് പറ.
കുഴിച്ചിടാൻ പോവാ ഗായ്സ്.
കാണിച്ച ഗൈസ് മീനെ പൊക്കി പിടിക്ക്.
ഞാൻ എടുത്തു പിടിക്കാം കയ്യില്.
എനിക്ക് ഭയങ്കര സങ്കടമാണോ?
എനിക്ക് സങ്കടമാ.
അയ്യോ,
കാണിച്ച എന്ത് വലിയ മീനായിരുന്നല്ലേ?
തുണിയുണ്ട്.
ആ ചൊറിഞ്ഞ കാണിച്ചേ. ഇത്രയും വലിയ മീനായിരുന്നല്ലേ? ഇതിന്റെ പേരെന്നാന്നറിയാവോ?
ഓല.
ഓല മീനാണോ ഇത്?
ആ, ഇതുണ്ടോ കൊമ്പ്?
ഓ, ഇതാണോ ഓല പോലെ ഇരിക്കുന്നത്? അത് മുള്ളാ അതിന്റെ.
മുള്ളുമീന്. ഓല ഉണ്ട്, മുള്ളുമുണ്ട്. അതിനാ
ഓല മീനാ. മച്ചാമാര് കാണിച്ചില്ല, വലിയ മീനാ അതാ. ഇതെന്നാ മീനാന്ന് എനിക്കറിയത്തില്ല, അതിന്റെ പേര് പോലും അറിയത്തില്ല.
ഓലമീനാമേ.
അതിന് ഭയങ്കര സങ്കടമാണേ. സ്കൂള് വിട്ട് വന്നപ്പോഴേ കാണ ആണോ?
പിന്നെ കൊതുക് കടിക്കുന്നു.
എന്നാ കൊണ്ട് കുഴിച്ചിട്ടേക്കാം. ഇനി ഇന്നലെ രാവിലെ തന്നെ എന്നെ പിടിച്ചതിനെ കഴിക്കാമായിരുന്നു, വറുത്ത് കഴിക്കാമായിരുന്നു. ചത്തുപോയില്ലേ? ഇങ്ങനെ ഒന്ന് പിടിച്ചേ, ഈ ഇലക്കകത്തൊന്ന് പിടിച്ച് കാണിച്ചേ. അങ്ങനെ കയ്യേലൊന്ന് പിടിച്ച് കാണിച്ചേ, എന്തേരം വലിപ്പമുണ്ടെന്ന്.
ഇത് ഇത്രയും തൊട്ട് ഇവിടെ വരെ.
അത്ര മീനുണ്ടായിരുന്നല്ലേ?
ഇതായിട്ട് കുഞ്ഞുണ്ടായിരുന്നല്ലേ?
ആ, അറിയത്തില്ലല്ലോ.
ഇത് പെൺമീനാ.
പെൺമീനാണോ?
വൈകിട്ട് തൊട്ട് ഇങ്ങനെ പൊങ്ങിയിരിക്കുന്നുണ്ടോ?
ആ, നോക്കട്ടെ മീൻ.
തൊട്ടണ്ട.
പൊപ്പൻ്റെ പെപ്പൻ്റെ ആണോ?
അതേന്നോ? വളർത്ത് തിന്നാ മതിയില്ലാന്ന്.
രാവിലെ അതിനെ തിന്നാ മതിയായിരുന്നു.
അല്ലെങ്കിൽ ചത്തു പോകുമായിരുന്നു.
അത് രാവിലെ എടുത്ത് കുളത്തിനകത്തിട്ട കാണിച്ചേ ഒന്ന്. അത് കൊണ്ട് കുഴിച്ചിട്ടേക്കതിനെ.
അമ്മ കാണാനോ? ഇവിടെ കാണാം.
കൈ കൊണ്ടാണ് മാറി, ഞാൻ മണ്ണ് മാറ്റിട്ട്. ആ മതി മതി മതി, ബാ മതി, സ്റ്റോപ്പ്. പോരെ, മതി.
ഒരു പൂ വെക്കട്ടെ? വേണം.
അതിനകത്തിന് പൂ വെക്കുന്നേ? എന്റെ ചെടിയിലപ്പോ ചെറിയൊരു പൂ. ആ പൂ പറിച്ചു. പതുക്കെ പറിക്കണം, ചെടി പോവേ. അത് പതുക്കെ പറിക്കും. ആ മതി മതി മതി, ഒരെണ്ണം മതി, ഒരെണ്ണം മതി. ഒരു പൂ പറിച്ചാ മതി. ചത്ത മീൻ പൂവും വെച്ച് മതി. കൊത്തി പൂ കുഴിച്ചാ ആ മതി മതി, സ്റ്റോപ്പ്. മതി. ഓ മതി മതി
ഇവിടെ
മതി.
ഇവിടെ ഇല്ല.
എവിടെയെങ്കിലും കുഴിച്ച് വെക്ക്. അയ്യോ, ഇപ്പം മീൻ താഴെ താ വെളി വരും കുഴിച്ചാ ഇനി. മതി മതി മതി.